നമ്മളൊരു കാര്യം ഓർമ്മിച്ച് വെക്കുന്നത് എന്തെങ്കിലും റെക്കോർഡ് ചെയ്ത് വെക്കുന്നത് പോലെയല്ല, ഒരു ഫോട്ടോ എടുത്ത് വെക്കുന്ന പോലെയോ ഒരു വീഡിയോ എടുത്ത് വെക്കുന്ന പോലെയല്ല നമ്മുടെ ബ്രെയിന് എന്തെങ്കിലും ഓർമ്മിച്ച് വെക്കുന്നത്. മിക്ക ആളുകളും വിചാരിച്ചിരിക്കുന്നത് നമ്മൾ എന്തെങ്കിലും ഓർമ്മിച്ച് വെക്കുന്നു എങ്കിൽ ആ സംഭവത്തെ ഒരു ക്യാമറ ചിത്രീകരിച്ച് സൂക്ഷിക്കുന്നത് പോലെ നമ്മുടെ ബ്രെയിൻ എന്തിനോ സൂക്ഷിക്കുന്നുണ്ടെന്നുള്ളതാണ്. എന്നാൽ വാസ്തവത്തിൽ നമ്മുടെ ബ്രെയിൻ അങ്ങനെ ഒന്നിനെയും സൂക്ഷിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. നമ്മുടെ ബ്രെയിനിൽ ഒന്നും സ്റ്റോർ ചെയ്യുന്നൊന്നുമില്ല. സ്റ്റോർ ചെയ്യുന്ന ഒരു ഹാർഡ് ഡിസ്ക് പോലെ അല്ല നമ്മുടെ ബ്രെയിൻ. നമ്മുടെ കൺമുന്നിൽ ഒരു കാര്യം നടക്കുന്ന സമയത്ത് നമ്മുടെ ബ്രെയിൻ അത് ആസ് it is പകർത്തുന്നത് പോലുമില്ല. ഈ ഒരു കാര്യം മനസ്സിലാക്കിയാൽ നമ്മുടെ ജീവിതത്തിലെ വലിയൊരു പ്രശ്നത്തിന് പരിഹാരമുണ്ടാവും. ഏതാണ് ആ പ്രശ്നം എന്നറിയുമോ? അതായത് രണ്ടുപേരുണ്ടെന്ന് വിചാരിക്കുക, വളരെ അടുപ്പമുള്ള രണ്ടുപേർ. ചിലപ്പോൾ ഭാര്യ ഭർത്താക്കന്മാരാകാം, ലവേഴ്സ് ആകാം, ഫ്രണ്ട്സ് ആകാം, അച്ഛനും മക്കളും ആകാം, ആരും ആകാം. അവരുടെ ഇടയിൽ കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് ഒരു സംഭവം സംഭവിച്ചു. ഒരു ദുഃഖകരമായ സംഭവം, അല്ലെങ്കിൽ ഒരു വഴക്ക്, ഒരു പ്രശ്നമുണ്ടായിരുന്നു. ആ പ്രശ്നത്തിൽ ആ സൈഡിലുള്ള ആളും ഈ സൈഡിലുള്ള ആളും ഒരുപാട് അങ്ങോട്ടും ഇങ്ങോട്ടും പല വർത്തമാനങ്ങളും പറഞ്ഞിട്ടുണ്ട്. ഈ വർത്തമാനങ്ങളിൽ പലതും അങ്ങോട്ടും ഇങ്ങോട്ടും ഹർട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു ഓർമ്മ ഇവരുടെ ഉള്ളിൽ കിടക്കുന്നുണ്ട്. നിങ്ങളിങ്ങനെ ഒന്ന് മനസ്സിൽ കാണണേ, രണ്ട് വളരെ അടുപ്പമുള്ള ആളുകളുടെ ഇടയിൽ ഉണ്ടായൊരു പ്രശ്നത്തിൽ അവരങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ ഒരുപാട് വാക്കുകൾ, ആ വാക്കുകൾ ഇവരുടെ രണ്ടുപേരുടെ ഉള്ളിൽ ഒരു ത്രെട്ടായിട്ട് കിടക്കുന്നുണ്ട്. അത് ഓർക്കുമ്പോൾ തന്നെ ഇവർക്ക് വേദനയുണ്ടാകുന്നുണ്ട്. ഇങ്ങനൊരു സംഭവം നമ്മുടെ ഉള്ളിൽ രജിസ്റ്റേർഡ് ആണെന്ന് വിചാരിക്കുക. എന്നിട്ട് വേറൊരു സംഭവം അവരുടെ ജീവിതത്തിൽ ഉണ്ടാവുമ്പോൾ ഈ മുൻപ് നടന്ന സംഭവത്തെ അവർ അതിലേക്ക് കോട്ട് ചെയ്യാറുണ്ട്. എങ്ങനെ? അന്ന് ആ സംഭവം ഉണ്ടായപ്പോഴും നിങ്ങൾ എന്നോട് എങ്ങനെയാണ് സംസാരിച്ചത്, നിങ്ങൾ പറഞ്ഞ വാക്കുകൾ ഓർമ്മയുണ്ടോ, അതെന്നെ എത്ര വേദനിപ്പിച്ചു എന്നറിയോ? അപ്പം മറ്റേയാൾ പറയും, അയ്യോ അത് അങ്ങനെയല്ല സംഭവിച്ചത്, അത് ഇങ്ങനെയാണ് ഉണ്ടായത് എന്ന് പറഞ്ഞ് അദ്ദേഹം വേറൊരു രീതിയിൽ ആ നടന്ന സംഭവത്തെ ചിത്രീകരിക്കാൻ ശ്രമിക്കും. അപ്പോൾ ഈ ആൾക്കത് തീരെ സഹിക്കില്ല. ഈ ആൾ വീണ്ടും പറയും, ഇല്ല, കാര്യങ്ങൾ വളച്ചൊടിക്കരുത്, എൻ്റെ സ്റ്റാൻഡ് ഇതായിരുന്നു, നിങ്ങളുടെ സ്റ്റാൻഡ് അതായിരുന്നു എന്നൊക്കെ പറഞ്ഞ് വീണ്ടും ആ സംഭവത്തിൻ്റെ ഓർമ്മയിൽ നിന്ന് പലതും എടുത്ത് അവിടെ ഇങ്ങനെ വെതറുന്നുണ്ടാവും രണ്ടുപേരും. എന്തുകൊണ്ടാണ് രണ്ടുപേർ ഇടപെട്ട ഒരു സംഭവം രണ്ടുപേരുടെയും മൈൻഡിൽ രണ്ട് തരത്തിൽ രജിസ്റ്റേർഡ് ആവുന്നത്? ഇതാണ് നമ്മളിവിടെ ചിന്തിക്കുന്നത്. ശ്രദ്ധിക്കുക, എന്തുകൊണ്ടാണ് രണ്ടുപേർക്കിടയിലുണ്ടായൊരു സംഭവം ഒരു മെമ്മറിയായിട്ട് നമ്മുടെ മൈൻഡിലേക്ക് കയറുമ്പോൾ എൻ്റെ മൈൻഡിൽ കയറിയ അതേപോലെ തന്നെയുള്ളൊരു റെക്കോർഡ് എൻ്റെ ഓപ്പോസിറ്റുള്ള ആളുടെ മൈൻഡിലും റെക്കോർഡാവാത്തത്? ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട വിഷയം. അതാ ഞാൻ പറഞ്ഞത്, നമ്മൾ ഉണ്ടാകുന്ന ഓരോ സംഭവങ്ങളെയും ഒരു വീഡിയോ ക്യാമറ ഷൂട്ട് ചെയ്യുന്നത് പോലെ ആസ് it is copy എടുത്ത് വെക്കുന്നില്ല. നമ്മുടെ ബ്രെയിൻ അങ്ങനെയല്ല പ്രവർത്തിക്കുന്നത്. നമ്മുടെ ബ്രെയിൻ പ്രവർത്തിക്കുന്നതിൻ്റെ പിന്നാലെ ഒരുപാട് സീക്രട്ടായിട്ടുള്ള അജണ്ടകളുണ്ട്. അത് നമ്മളൊന്ന് മനസ്സിലാക്കണം. അതിൻ്റെ ഒരു പ്രധാന അജണ്ട എന്താണെന്നറിയുമോ?
ഒരു സംഭവത്തെ നിങ്ങളുടെ ഒരു പക്ഷം ഉണ്ടാകും, നിങ്ങളുടെ ഒരു ചിന്താഗതി, അതായത് നിങ്ങളുടെ ഒരു വാല്യൂ സെറ്റ്, നിങ്ങളുടെ ഫീലിങ്സ്, നിങ്ങളുടെ ഇമോഷൻസ്, നിങ്ങളുടെ ശരിതെറ്റുകൾ, നിങ്ങളുടെ ഇഷ്ടാനിഷ്ടങ്ങൾ, നിങ്ങളുടെ മൂഡുകൾ, ഇതെല്ലാം ഫിൽറ്ററുകളാണ് ബ്രെയിനിൻ്റെ. അപ്പോൾ നമ്മളുടെ ഇത്തരത്തിലുള്ള ഒരുപാട് തരം ഫിൽറ്ററുകളുണ്ട്. ഈ ഫിൽറ്ററുകളെല്ലാം കൂടെ ചേർന്നിട്ടാണ് നിങ്ങളൊരു സംഭവത്തെ തത്സമയം വിലയിരുത്തുന്നത് പോലും. ഇപ്പോൾ രണ്ടു പേർക്കിടയിൽ ഒരു വഴക്കുണ്ടാവുന്നു, നിങ്ങളും വേറൊരാളും തമ്മിലൊരു വഴക്കുണ്ടാവുന്നു. അപ്പോൾ ആ വഴക്കിൽ നിങ്ങൾ എത്ര ഡിസ്റ്റർബ് ആകണം എന്നുള്ളത് പോലും തീരുമാനിക്കുന്നത് അതിലെ നിങ്ങളുടെ ട്രെയ്റ്റ്സ് ആണ്. ഉദാഹരണത്തിന് ഒരേ സംഭവത്തിൽ പലരും പല രീതിയിൽ പ്രതികരിക്കുന്നത് കണ്ടിട്ടില്ലേ? ഇപ്പോൾ റോഡിൽ വെച്ച് നമ്മുടെ വാഹനത്തിൻ്റെ റിയർ വ്യൂ മിററിലേക്ക് തൊട്ടടുത്തുള്ളൊരു വാഹനം തട്ടിയെന്ന് വിചാരിക്കുക. വലിയ പ്രശ്നമൊന്നുമില്ലാത്തൊരു ചെറിയ തട്ടൽ. ഈ തട്ടലിനെ പലരും പല രീതിയിലാണ് ഡീൽ ചെയ്യുക, അല്ലേ? ചില ആളുകൾ അപ്പോഴേക്കും വണ്ടിയൊക്കെ നിർത്തി ഓഫ് ചെയ്ത് ഇറങ്ങി വന്ന് ബഹളം ഉണ്ടാക്കുന്നു, ചീത്ത വിളിക്കുന്നതൊക്കെ ചെയ്യുന്ന കാണാം. ചില ആളുകൾ it's okay എന്ന് പറഞ്ഞിട്ട് പോകുന്ന കാണാം. ചില ആളുകളൊന്ന് രൂക്ഷമായി ഒന്ന് നോക്കുന്ന കാണാം. പല രീതിയിൽ അതിനെ പലരും ഹാൻഡിൽ ചെയ്യുന്ന കണ്ടിട്ടില്ലേ? അപ്പോൾ ആളുകൾ ഹാൻഡിൽ ചെയ്യുന്നത് പോലും പല രീതിയിലല്ലേ? അതെന്തുകൊണ്ടാ? ആളുകൾ ഓരോ സംഭവത്തെയും ആ സംഭവത്തിൻ്റെ യഥാർത്ഥ തീവ്രതയിലല്ല അനുഭവിക്കുന്നത്. അതിൻ്റെ തീവ്രത എത്രയാണെന്നുള്ളത് തീരുമാനിക്കുന്ന സ്വന്തം ബ്രെയിനിലെ കുറേ ഫിൽറ്ററുകളുണ്ട്. ഒരു വ്യക്തി ഈസിലി ഡിസ്റ്റർബ് ആകാൻ സാധ്യതയുള്ള ഒരു വ്യക്തിയാണെങ്കിൽ ആ വ്യക്തിക്ക് ഒരു ചെറിയ ഇൻസിഡൻറ്റ് പോലും വളരെ ഡിസ്റ്റർബൻസോടുകൂടെ വളരെയധികം പ്രതികരിക്കുന്ന രീതിയിൽ ആക്ട് ചെയ്യുന്നതായിട്ട് കാണാം ആ വ്യക്തി അവിടെ. അതേസമയം ചില ആളുകൾക്ക് എന്തുതന്നെ സംഭവിച്ചാലും ഒരു കുലുക്കവും ഇല്ലാതെ നിൽക്കുന്നവരെയും കാണാം. ചിലർ മീഡിയത്തിൽ നിൽക്കുന്നുണ്ടാവും. അപ്പോൾ ഇത് ഫിൽറ്ററുകളാണ്, നമ്മുടെ ബ്രെയിനിൻ്റെ ഫിൽറ്ററുകളാണ്. അപ്പോൾ ഒരു സംഭവം ഉണ്ടാകുമ്പോൾ ആ സംഭവം നമ്മുടെ ബ്രെയിൻ എങ്ങനെ ഫിൽറ്റർ ചെയ്യുന്നതെന്നറിയുമോ? ഒന്നാമത്തത്, നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളിലൂടെ ആ സംഭവങ്ങളുടെ ഒരു കളക്ഷൻ ഉള്ളിലേക്ക് പോകുന്നു, ഒരു ഡാറ്റ കളക്ഷൻ. അവിടെ ഉണ്ടായ ശബ്ദങ്ങൾ, അവിടെ ഉപയോഗിച്ച വാക്കുകൾ, അവിടെയുള്ള രംഗം, ഇതൊക്കെ നമ്മുടെ ഉള്ളിലേക്ക് പോകുന്നു. ഹിപ്പോകാമ്പസിലേക്കാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ട്രാവൽ. അവിടെ വെച്ച് ഇതിനൊരുപാട് ഫിൽട്ടറിങ് നടക്കുന്നുണ്ട്. ഒന്നാമത്തത്, നമ്മുടെ ഉള്ളിൽ ഇതിലെ ഷോർട്ട് ടേം മെമ്മറീസിനെയും ലോങ് ടേം മെമ്മറീസിനെയൊക്കെ ഒന്ന് വേർതിരിക്കും. ഷോർട്ട് ടേം മെമ്മറീസിനെയൊന്നും നമ്മുടെ തലച്ചോറ് കൊണ്ട് സൂക്ഷിച്ചു വെക്കില്ല. ലോങ് ടേം മെമ്മറീസിനെ മാത്രമേ സൂക്ഷിച്ചു വെക്കുള്ളൂ. ഷോർട്ട് ടേം മെമ്മറീസ് പെട്ടെന്ന് തന്നെ മറന്നു പോകും. അത് ഈ ഷോർട്ട് ടേം മെമ്മറിയും ലോങ് ടേം മെമ്മറിയും വേർതിരിക്കലിനേക്കാൾ അവിടെ ഇമ്പോർട്ടൻ്റായി നടക്കുന്നൊരു കാര്യം എന്താണെന്നറിയോ? അവിടെ നമ്മുടെ ബ്രെയിൻ നമ്മുടേതായ ഒരു ഫ്ലേവർ ചേർക്കുന്നുണ്ട് ആ സംഭവത്തിൻ്റെ മേലെ. അവിടെയാണ് പോയിന്റ് കിടക്കുന്നത്. ഇത് നമ്മുടെ വീട്ടിലുള്ള പച്ചക്കറികളെല്ലാം ഉപയോഗിച്ച് കറി ഉണ്ടാക്കുന്ന പോലെയാണ്. ഉദാഹരണത്തിന് ഇപ്പോൾ ഒരു വീട്ടിൽ അത്യാവശ്യം കുറേ പച്ചക്കറികൾ ഇരിക്കുന്നുണ്ട്, കുറച്ച് സ്പൈസസും മുളകും അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇരിക്കുന്നുണ്ടെന്ന് വിചാരിച്ചോളൂ. പക്ഷേ ഇതൊക്കെ ഉണ്ടെങ്കിലും ഇതെല്ലാം ഓരോരുത്തരും കിച്ചണിൽ കയറി ഡിഷസ് ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ ഫ്ലേവേഴ്സിൽ ചേഞ്ച് വരുന്നത് കണ്ടിട്ടില്ലേ? നോക്കിയാൽ ഒരു വീട്ടിലൊരു 10 തരം പച്ചക്കറി ഉണ്ടെന്ന് വിചാരിച്ചോളൂ, ഒരു 10 തരം സ്പൈസസ് ഉണ്ടെന്ന് വിചാരിച്ചോളൂ. ഇതാണ് ആ വീട്ടിലാകെ ഉള്ളത്. ഈ 10 തരം പച്ചക്കറികളും 10 തരം ഫ്ലേവേഴ്സും ഉപയോഗിച്ചുകൊണ്ട് വളരെയധികം രുചിയും മണവുമുള്ള നല്ല വിഭവങ്ങൾ ഉണ്ടാക്കുന്നവരുമുണ്ട്.
എന്നാൽ ചിലരിത് എന്തൊക്കെ തന്നെ ചെയ്താലും അത് വായിൽ വെക്കാൻ കൊള്ളാത്തതുപോലെ അല്ലെങ്കിൽ നല്ലൊരു സുഗന്ധം ഉണ്ടാവാത്തതുപോലെയുള്ള ഭക്ഷണമാവാറുണ്ട്. അപ്പോൾ ഇതിനുള്ള കാരണം പച്ചക്കറിയോ അല്ലെങ്കിൽ ഈ സ്പൈസസോ അല്ല, അത് ഇതെല്ലാം മിക്സ് ചെയ്ത് കൃത്യമായിട്ട് പാചകം ചെയ്യുന്ന ആ വ്യക്തിയുടെ കയ്യിലുള്ള ഐഡിയയിലാണ് ഈ കാര്യം കിടക്കുന്നത്. കൈപുണ്യം എന്നൊക്കെ നമ്മൾ പറയില്ലേ, ഇതുപോലെയാണ് നമ്മുടെ ബ്രെയിൻ. നമ്മുടെ ബ്രെയിനിന് ഡാറ്റകളാണ് പുറത്തുനിന്ന് കിട്ടുക. ഒരു സംഭവം ഉണ്ടാകുമ്പോൾ ആ സംഭവത്തിൻ്റെ ഡാറ്റയാണ് ബ്രെയിനിന് കിട്ടുന്നത്. പക്ഷെ ബ്രെയിനിൻ്റെതായ ചില ഫിൽട്ടറിങ് പ്രോസസ്സുകളുണ്ട് അവിടെ. എന്താണ് ഈ ഫിൽട്ടറിങ് പ്രോസസ്സ്? നിങ്ങളുടെ മുന്നിലൊരു സംഭവം നടക്കുന്നു, നിങ്ങളത് കാണുന്നു, കേൾക്കുന്നു. നിങ്ങളുടെ ബ്രെയിൻ തത്സമയം ബ്രെയിനിൻ്റെതായ പല പക്ഷപാതങ്ങളും അവിടെ കാണിക്കും. ഇന്നുവരെ നിങ്ങൾ പരിചയപ്പെട്ടു പോന്ന, നിങ്ങൾക്ക് പരിചിതമായ നിങ്ങളുടെ അറിവുകൾ, പരിമിതമായ അറിവുകൾ, പിന്നെ നിങ്ങളുടെ ബ്രെയിനിൻ്റെ വിശ്വാസ സംഹിതകൾ, ബിലീഫ് സിസ്റ്റംസ്, പിന്നെ നിങ്ങളുടെ ബ്രെയിൻ ശരി തെറ്റുകൾ എന്ന് പറഞ്ഞ് എന്തിനെയൊക്കെ ശരിയെന്നും എന്തിനെയൊക്കെ തെറ്റെന്നും വിചാരിക്കുന്നു. അത് ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. നിങ്ങളുടെ പൊളിറ്റിക്കൽ വ്യൂ പോയിന്റ്, നിങ്ങളുടെ റിലീജിയസ് വ്യൂ പോയിന്റ്, നിങ്ങളൊരു സ്ത്രീയാണെങ്കിൽ ഒരു സ്ത്രൈണതയുടെ ഭാവങ്ങൾ, നിങ്ങളൊരു പുരുഷനാണെങ്കിൽ അതിൻ്റെ പൗരുഷഭാവങ്ങൾ, ഒരു പക്ഷേ നിങ്ങൾ സ്ത്രീയോ പുരുഷനോ ആണെന്നുള്ളത് പോലും പരിഗണിക്കാതെ നിങ്ങളുടെ ഫെമിനൈൻ ആൻഡ് മസ്കുലൈൻ നേച്ചേഴ്സ് അതിൽ ഇൻവോൾവ് ആയിരിക്കും. പിന്നെ നിങ്ങളുടെ അപ്പോഴത്തെ ഇമോഷൻ, അത് വളരെ ഇമ്പോർട്ടൻ്റാണ്. ഞാൻ മുമ്പ് വാഹനത്തിൻ്റെ മിററിൽ എന്തെങ്കിലും തട്ടിയാലുണ്ടാകുന്ന പ്രശ്നത്തെക്കുറിച്ച് പറഞ്ഞില്ലേ? അപ്പോൾ നിങ്ങൾ വളരെ കൂളായി വീട്ടിൽ നിന്നും വാഹനമെടുത്തിറങ്ങിയ സമയത്ത് നിങ്ങളുടെ കാറിൻ്റെ മിററിൽ മറ്റൊരാൾ മുട്ടുന്ന സമയത്തുണ്ടാകുന്ന പ്രതികരണവും, അതേസമയം നിങ്ങളൊരു വലിയ ഫൈറ്റ് കഴിഞ്ഞിട്ട് കാറെടുത്ത് പോകുന്ന സമയത്ത് ഒരാൾ മിററിൽ മുട്ടിയാലുണ്ടാകുന്ന പ്രതികരണവും തമ്മിൽ വ്യത്യാസമല്ലേ? അതായത് നിങ്ങളുടെ അപ്പോഴത്തെ നിലവിലുള്ള മൂഡും അതിനെ സ്വാധീനിക്കുന്നുണ്ട്. മറ്റൊന്ന്, നിങ്ങളുടെ ആ സമയത്തെ ബോഡിയിലെ കെമിക്കൽ അലൈൻമെൻറ്റ് എങ്ങനെയാണ്, നിങ്ങളുടെ ഇമോഷൻസിനെയൊക്കെ ഡീൽ ചെയ്യുന്ന കെമിക്കൽ അലൈൻമെൻറ്റ്സ് എങ്ങനെയാണ് എന്നുള്ളതിനെ സ്വാധീനിക്കുന്നുണ്ട്. ഇത് സ്ത്രീകൾക്ക് വളരെ വ്യക്തമാകുന്ന ഒരു ഉദാഹരണം ഞാൻ പറയാം. നിങ്ങൾക്കൊരു കാര്യം നോർമൽ ഡേയ്സിൽ ടോളറേറ്റ് ചെയ്യാൻ പറ്റുന്ന അത്ര തന്നെ നിങ്ങളുടെ PMS ടൈമിൽ അല്ലെങ്കിൽ മെൻസസ് പീരീഡ്സിന് തൊട്ട് മുമ്പുള്ള ദിവസങ്ങളിൽ അത്ര തന്നെ അത് ടോളറേറ്റ് ചെയ്യാൻ പറ്റില്ല. നിങ്ങളുടെ ടോളറൻസ് കുറച്ചുകൂടെ കുറഞ്ഞു പോയി കിടക്കുന്നതായിട്ട് പലർക്കും തോന്നാം. കാരണം ബോഡിയുടെ കെമിക്കൽ അലൈൻമെൻറ്റുകളിൽ വരുന്ന ചെറിയ വ്യത്യാസങ്ങൾ പോലും നമ്മുടെ ആ സമയത്തെ മൂഡിനെയും ആ സമയത്തെ തീരുമാനങ്ങളെയൊക്കെ സ്വാധീനിക്കുന്നുണ്ട്, മെമ്മറിയെയും സ്വാധീനിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളുടെ പ്രസൻറ്റ് ടൈം ഡിസ്റ്റർബൻസിൻ്റെ അളവ് പോലും നമ്മളൊരു സംഭവത്തെ മെമ്മറിയിലേക്ക് സൂക്ഷിക്കുന്ന പ്രോസസ്സിങ്ങിനെ എഫക്റ്റ് ചെയ്യുന്നുണ്ട് എന്നാണ് ഞാനീ പറയുന്നത്. ഓക്കെ, ഇങ്ങനെ നമ്മുടെ ബ്രെയിനിനകത്ത് വെച്ച് പലതരം ഫിൽറ്ററിങ്ങുകൾ ചെയ്ത് നമ്മുടേതായ ഒരു പാചകം ചെയ്യുന്ന പോലെയാണ് നമ്മളൊരു സംഭവത്തെ മെമ്മറിയിലേക്ക് കൊണ്ടുപോയി വെക്കുന്നത്. അല്ലാതെ ഒരു സംഭവത്തെയും നമ്മുടെ ബ്രെയിൻ ആസ് it is നമ്മുടെ ബ്രെയിനിൽ സൂക്ഷിക്കുന്നില്ല. അതുകൊണ്ട് യഥാർത്ഥ സംഭവം ഇതാണ് എന്ന് ഈ ലോകത്തൊരാൾക്കും പറയാൻ പറ്റില്ല. യഥാർത്ഥ സംഭവം നമ്മൾ ആരും ഓർത്ത് വെക്കാറില്ല. ആ സംഭവത്തിനോടുള്ള നമ്മുടെ പെർസെപ്ഷൻ കൂടെ കലർത്തിയ വെർഷനാണ് നമ്മളെല്ലാം നമ്മുടെ ബ്രെയിനിൽ സൂക്ഷിക്കുന്നത്. ഇനി വേറൊരു കാര്യം പറയട്ടെ, ഈ സൂക്ഷിച്ച കാര്യം, ഈ ഓർമ്മയെ നമുക്കൊന്ന് റീകോൾ ചെയ്യേണ്ടി വരികയാണെന്ന് വിചാരിച്ചോ. ഏതെങ്കിലും ഒരു സമയത്തിൽ ഈ ഓർമ്മിച്ച് വെച്ച കാര്യങ്ങളെ നമുക്കൊന്ന് ഓർത്തെടുത്ത് എക്സ്പ്ലെയിൻ ചെയ്യേണ്ടി വരികയാണെന്നിരിക്കട്ടെ. അങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യേണ്ടി വരുന്ന സമയത്ത് ആ നടന്ന സംഭവത്തെ ഒരു റെക്കോർഡ് ചെയ്ത് വെച്ച മെമ്മറി ചിപ്പിൽ നിന്നും പ്ലേ ചെയ്തെടുക്കുന്ന പോലെ അല്ല അത് വരുന്നത്. അങ്ങനെ എവിടെയും റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടില്ല, എന്നാലല്ലേ അത് നമുക്ക് എടുത്ത് പ്രവർത്തിപ്പിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ സംഭരിച്ചു വെച്ച ഒരു റെക്കോർഡിനെ എടുത്ത് പ്ലേ ചെയ്യുകയല്ല നമ്മുടെ മൈൻഡ് ചെയ്യുന്നത്. പിന്നെ എങ്ങനെയാണ് നമ്മൾ കാര്യങ്ങൾ ഓർത്തെടുക്കുന്നത്? നമ്മൾ നമ്മുടെ മനസ്സിനകത്തുള്ള ഒരു ഫയലും ഓപ്പൺ ചെയ്ത് ഒരു കാര്യവും പ്ലേ ചെയ്യുകയല്ല. നമ്മളുടെ മനസ്സ് അന്ന് നമ്മൾ അനുഭവിച്ചതിൻ്റെ ഭാഗങ്ങളെ ഊഹിക്കുന്നു. ഊഹിക്കുന്ന സമയത്ത് അന്ന് അനുഭവിച്ച ഇമോഷൻസ് അതേ ഇൻറ്റൻസിറ്റിയിൽ നമുക്കിപ്പോൾ ഓർമ്മയുണ്ടാകില്ല. അപ്പോൾ ഇപ്പോഴത്തെ നമ്മുടെ ഇമോഷൻസ് എന്താണോ അതും കൂടെ ചേർന്ന് നമ്മൾ ആ ഊഹിക്കുന്നതിനെ ഇൻ്റർഫിയർ ചെയ്യുന്നുണ്ട്. പലതിനെയും നമ്മൾ ഫിൽ ഇൻ the blanks എന്ന് പറഞ്ഞ് നമ്മൾ നമ്മളുടെ ഇപ്പോഴത്തെ ചിന്താഗതികൾ വെച്ച് നിറയ്ക്കുന്നു. ഇങ്ങനെ നമ്മുടെ മനസ്സിൻ്റെ തോന്നലുകളെയും യഥാർത്ഥ സംഭവത്തെയും ആ സംഭവത്തോടുള്ള നമ്മുടെ പെർസെപ്ഷനെയും നമ്മുടെ ഇപ്പോഴത്തെ മൂഡിനെയും എല്ലാം ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടാണ് ഒരു മെമ്മറി അവിടെ റീകോൾ ആകുന്നത്. 5 വർഷം മുമ്പ് സംഭവിച്ചൊരു സംഭവത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ ഓർമ്മ ഒരുപാട് മാറിപ്പോകാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണ് നമ്മുടെ ബ്രെയിൻ പ്രവർത്തിക്കുന്നത്. അതായത് മെമ്മറി വാസ്തവത്തിൽ റീകൺസ്ട്രക്ഷൻ ചെയ്യുകയാണ് ചെയ്യുന്നത്. അത് റിവൈൻഡ് അടിച്ച് പ്ലേ ചെയ്യുകയല്ല ചെയ്യുന്നത്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ റീകൺസ്ട്രക്ഷനിൽ പല എററുകളും സംഭവിച്ചേക്കാം. അത് ശരിയായ മെമ്മറി ആകണമെന്നില്ല. ചിലപ്പോൾ രംഗങ്ങൾ നമ്മൾക്ക് ചിലപ്പോൾ ശരിയായി തോന്നിയേക്കാം, പക്ഷേ അതിൻ്റെ ഫീലിങ്സ് മാറിപ്പോയിട്ടുണ്ടാവാം. ഇതുകൊണ്ടാണ് മനുഷ്യരുടെ ഇടയിൽ പല സംഘർഷങ്ങളുണ്ടാകുന്നത്. ഈ മെമ്മറി കാരണം എത്ര പ്രശ്നം ഉണ്ടാകുന്നുണ്ടെന്നറിയോ? ബന്ധങ്ങളിൽ സംഘർഷങ്ങൾ സംഭവിക്കുന്നതിൻ്റെ ഒരു പ്രധാന കാരണമാണിത്. രണ്ടാളുകൾ ഒരു പ്രശ്നം ഓർക്കുന്നുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു ഭാര്യയും ഭർത്താവും, അവർ തമ്മിലുണ്ടായ ഏതോ ഒരു പ്രശ്നം, ഒരു തർക്കം, ഇത് രണ്ടുപേരും ഓർത്ത് വെച്ചിട്ടുണ്ട്. പക്ഷെ ഇവർ രണ്ടുപേരും ഓർത്ത് വെച്ചത് വ്യത്യസ്തമായ രീതിയിലാണ്. ഇവർ രണ്ടുപേരും സംഭവം ഒന്നാണെങ്കിലും ഇവർ രണ്ടുപേരുടെ രണ്ട് കഥകളുണ്ട് ഇതിന്. മനസ്സിലാവുന്നുണ്ടോ? സംഭവിച്ച ഒരു സംഭവത്തിന് രണ്ട് ടൈപ്പ് സ്റ്റോറീസ് ഉണ്ട്. ഒരാൾ പറയുന്നു നീ എന്നോട് ആക്രോശിച്ചു, മറ്റേയാൾ പറയുന്നു ഇല്ല ഞാൻ ശബ്ദമുയർത്തിയിട്ടുണ്ടായിരുന്നില്ല. ഇതെന്തുകൊണ്ടാണ് അങ്ങനെ? അതായത് ഈ സംഭവം അവരുടെ ബ്രെയിൻ അന്ന് തത്സമയം കണ്ടപ്പോൾ പോലും അവരവരുടെ കാഴ്ചപ്പാടിൽ നിന്നുകൊണ്ട് അവരവരുടെ ഫിൽട്ടറിൽ നിന്നുകൊണ്ടാണ് കണ്ടിട്ടുള്ളത് പോലും.
കണ്ടിട്ടുള്ളതേ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പിന്നെ മെമ്മറിയിൽ രജിസ്റ്റർ ആയത് അങ്ങനെ ആയിരിക്കില്ലേ? ഇപ്പോൾ നമ്മുടെ വീഡിയോ എടുക്കുന്നൊരു ക്യാമറയുടെ മുന്നിൽ ഒരു പച്ച കളറിലുള്ള ഒരു ഗ്ലാസ് വെച്ചാൽ ക്യാമറ ആ രംഗത്തെ കാണുന്നതേ പച്ച നിറത്തിലാണ്. അപ്പോൾ ക്യാമറയിൽ അത് റെക്കോർഡാവുന്നതും പച്ച നിറത്തിലായിരിക്കും. യഥാർത്ഥ സംഭവത്തിൽ കളർ മിക്സ് ആവുന്നുണ്ട് അല്ലേ? ഇതുപോലെ നമ്മുടെ ബ്രെയിൻ ഒരു മെമ്മറി സൃഷ്ടിക്കുന്ന സമയത്ത് അന്ന് നമ്മൾ നിന്നിരുന്ന കാഴ്ചപ്പാടിൻ്റെ ഒരു പൊസിഷനുണ്ട്. അത് നമ്മളൊരു ക്യാമറ ആംഗിളാണ്. ആ ക്യാമറ ആംഗിളിൽ നിന്നിട്ടേ ആ സംഭവം നമ്മുടെ മൈൻഡ് രജിസ്റ്റർ ചെയ്യുള്ളൂ. അതുകൊണ്ട് ലോകത്ത് ഒരു വ്യക്തിയും ഒരു മെമ്മറിയും 100% സത്യസന്ധമായിട്ട് റെക്കോർഡ് ചെയ്യുന്നില്ല. എല്ലാവരും അവരവരുടെ ഒരു പെർസെപ്ഷൻ കൂടെ മിക്സ് ചെയ്തിട്ടാണ് അത് റെക്കോർഡ് ചെയ്യുന്നത്. ഇതുകൊണ്ട് നിങ്ങൾ രണ്ടുപേരുടെ ഇടയിലുണ്ടായ ഒരു തർക്കമോ പ്രശ്നമോ ചർച്ചയ്ക്ക് എടുത്തു കഴിഞ്ഞാൽ അത് ഓർത്തിട്ട് ഓരോ സംഭവങ്ങൾ പറയാൻ തുടങ്ങിയാൽ ഒരു കാര്യം ഡെഫിനറ്റ്ലി അവിടെ സംഭവിക്കും. അതെന്താണെന്നറിയുമോ? ആ സംഭവത്തിന് നിങ്ങളുടേതായൊരു വെർഷനും ഉണ്ടാവും, അദ്ദേഹത്തിൻ്റെതായൊരു വെർഷനും ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ വിചാരിക്കുക എന്താണെന്നറിയോ, അയ്യോ ഈ സംഭവം ഇങ്ങനെയല്ലല്ലോ നടന്നിട്ടുള്ളത്, ഈ സംഭവം മുഴുവൻ പുള്ളി വളച്ചൊടിച്ചല്ലോ എന്നായിരിക്കും നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവുക. പുള്ളിയും ചിന്തിക്കുന്നുണ്ടാവുക ഈ സംഭവം മുഴുവൻ നിങ്ങൾ വളച്ചൊടിച്ചു എന്നുള്ളതാണ്. അതെന്തുകൊണ്ടാണ്? നിങ്ങൾ ആ സംഭവത്തെ കാലങ്ങളായിട്ട് സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത് നിങ്ങളുടെ ക്യാമറ പോയിന്റിൽ, നിങ്ങളുടെ വ്യൂ പോയിന്റിൽ, നിങ്ങളുടെ ചിന്താഗതിയിൽ ആ സംഭവം ഇങ്ങനെയാണെന്ന് പറഞ്ഞാണ് സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത്. പക്ഷേ അതേ സംഭവം മറ്റേയാൾ മറ്റൊരു ക്യാമറ ആംഗിളിൽ, മറ്റൊരു വ്യൂ പോയിന്റിൽ, മറ്റൊരു ചിന്താഗതിയിലാണ് സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത്. ഇത് നിങ്ങൾ രണ്ടുപേരും തുറന്ന് പറയുമ്പോഴേ മനസ്സിലാവുള്ളൂ രണ്ടുപേരും ഇത് രണ്ട് തരത്തിലാണ് സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത് എന്നുള്ളത്. ഇതാണ് മെമ്മറികൾ ഉണ്ടാകുമ്പോൾ മനുഷ്യരാരും തന്നെ 100% സത്യസന്ധമായിട്ട് അത് സൂക്ഷിച്ചു വെക്കുന്നില്ല. പകരം അവനവൻ്റെ ആ ഒരു ഫ്ലേവർ ചേർത്തിട്ട്, നമ്മുടെ പെർസെപ്ഷൻ കൂടെ ചേർത്തിട്ടാണ് നമ്മൾ ഓർത്ത് വയ്ക്കുന്നത്. ഒരേ സംഭവം, രണ്ടുപേരും ഒരേ നിമിഷം അനുഭവിച്ച സംഭവം, പക്ഷേ രണ്ടുപേരുടെ വ്യത്യസ്തമായ വികാരങ്ങൾ, രണ്ടുപേരുടെ വ്യത്യസ്തമായ ബോധങ്ങൾ, രണ്ടുപേരുടെ വ്യത്യസ്തമായ ചിന്താഗതികൾ, രണ്ടുപേരുടെ വ്യത്യസ്തമായ വാല്യൂ സിസ്റ്റം, ഇതെല്ലാം കാരണത്താൽ ഓർമ്മിച്ചു വെക്കുമ്പോൾ ഇത് രണ്ട് കഥയായി മാറും. അതാ മനസ്സിലാക്കേണ്ടത്. നമ്മുടെ മെമ്മറി ഒരു ഹാർഡ് ഡിസ്ക് പോലെ അല്ല പ്രവർത്തിക്കുന്നത്. നിങ്ങളുടെ മസ്തിഷ്കം ഒരു സംഭവത്തെക്കുറിച്ചൊരു കഥ എഴുതുകയാണ് ചെയ്യുന്നത്, അല്ലാതെ ഒരു സംഭവം റെക്കോർഡ് ചെയ്ത് വെക്കുകയല്ല. ഇപ്പം മനസ്സിലായോ? നിങ്ങളുടെ മസ്തിഷ്കം നിങ്ങളുടെ മുന്നിൽ നടന്ന സംഭവത്തെക്കുറിച്ച് ഒരു കഥ എഴുതുകയാണ്. നിങ്ങളുടെ മസ്തിഷ്കം എഴുതിയ കഥയാണ് നിങ്ങൾ ഓർമ്മിച്ച് വെക്കുന്നത്, അല്ലാതെ നിങ്ങൾ യഥാർത്ഥ സംഭവമല്ല ഓർമ്മിച്ച് വെക്കുന്നത്. ആ നിമിഷത്തിൽ നിങ്ങൾ എന്താണ് വിശ്വസിച്ചത്, ആ സംഭവത്തെ നിങ്ങൾ ഏത് കാഴ്ചപ്പാടിലാണ് കണ്ടത്, അതാണ് നിങ്ങൾ സൂക്ഷിച്ചു വെക്കുന്നത്. ഒരു സംഭവത്തെക്കുറിച്ച് നിങ്ങൾ മൂന്നാമതൊരാളോട് പറയുകയാണെന്ന് വിചാരിക്കുക. നിങ്ങൾ രണ്ടുപേരുടെ ഇടയിൽ ഒരു പ്രശ്നമുണ്ടായി, നിങ്ങളത് ഒരു മൂന്നാമതൊരാളോട് പറയുകയാണ്. അപ്പം നിങ്ങൾ പറയുകയാണ്, എന്താണ് അന്ന് അവിടെ സംഭവിച്ചതെന്ന് എനിക്ക് കൃത്യമായി ഓർമ്മയുണ്ട്, എനിക്കത് പറയാൻ കഴിയും എന്ന് പറയുകയാണെന്ന് വിചാരിക്കുക. അപ്പോൾ ഒരു കാര്യം ഓർക്കണം, നിങ്ങൾക്ക് ഓർമ്മയുള്ളത് നിങ്ങളുടെ പതിപ്പാണ്, സംഭവം നിങ്ങൾക്ക് ഓർമ്മയില്ല. ആ സംഭവത്തെക്കുറിച്ച് നിങ്ങളുടെ ബ്രെയിൻ തത്സമയം എഴുതിയ ഒരു കഥ, അതാണ് നിങ്ങൾക്ക് ഓർമ്മയുള്ളത്. അത് നിങ്ങളുടെ പതിപ്പ്. നിങ്ങളുടെ പതിപ്പ് യാഥാർത്ഥ്യമാണെന്ന് നിങ്ങൾക്ക് തോന്നും. എന്നാൽ അതേ സംഭവത്തിൻ്റെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ എഴുതി വെച്ചിട്ടുണ്ടാവും മറ്റൊരു പതിപ്പ്. ആ പതിപ്പായിരിക്കും അവരുടെ യാഥാർത്ഥ്യം. ഇതിനിടയിൽ എവിടെയോ ആണ് ഈ സത്യം കിടക്കുന്നത്.
നിങ്ങളുടെ ബ്രെയിൻ ഉണ്ടാക്കിയ കഥയും സത്യമല്ല, അവരുടെ ബ്രെയിൻ ഉണ്ടാക്കിയ കഥയും സത്യമല്ല. അതുകൊണ്ടാണ് പൊതുവെ ദാമ്പത്യ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കുവാൻ വേണ്ടി കൗൺസിലേഴ്സിൻ്റെ അടുത്തൊക്കെ വരുമ്പോഴേ രണ്ടുപേരുടെയും ഭാഗം കേട്ടാൽ മാത്രമേ നമുക്കൊരു തീരുമാനം എടുക്കാൻ പറ്റുള്ളൂ എന്ന് കൗൺസിലേഴ്സെല്ലാം പറയുന്നത്. കാരണം ഒരു ഭാര്യ ഒരു കൗൺസിലറെ സമീപിച്ചു എന്ന് വിചാരിച്ചോളൂ. ഞാൻ പറയുന്നത് ഒരു കപ്പിൾ ഇഷ്യൂവിൻ്റെ കാര്യമാണ് കേട്ടോ. കപ്പിൾസിൻ്റെ ഇടയിൽ ഒരു ഇഷ്യൂ ഉണ്ട്. ഭാര്യ കൗൺസിലറെ സമീപിച്ചിരിക്കുകയാണ്. ഭാര്യ സംഭവങ്ങളെല്ലാം വിശദീകരിക്കുന്നു. ഇതെല്ലാം കേട്ട് ഈ കൗൺസിലർ ഇത് വിശ്വസിക്കില്ല. എന്തുകൊണ്ടെന്നറിയോ? അവർക്ക് നല്ല പോലെ അറിയാം, ഓർമ്മയിൽ നിന്നെടുത്തിട്ടാണ് ഈ പറയുന്നത്. ഈ ഓർമ്മകൾ 100% സത്യസന്ധമല്ല. ഈ ഓർമ്മ ആ വ്യക്തിയുടെ ബ്രെയിൻ ഉണ്ടാക്കിയ കഥയാണ്. അതേ സംഭവങ്ങൾക്ക് മറ്റൊരു സൈഡ് പറയാനുണ്ടാവും. അത് മറ്റയാളെ കേട്ടാലേ മനസ്സിലാവുള്ളൂ. ഇതാണ് രഹസ്യം. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. ഇത് പരസ്പരമൊന്നും മനസ്സിലാക്കിയാൽ എന്തൊരു റിലാക്സ് ആവുമെന്നറിയോ നമ്മൾ. ഒരു സംഭവത്തെക്കുറിച്ച് ഞാൻ ഓർത്തു വെക്കുന്ന അതേ ക്യാമറ ആംഗിൾ അല്ല, അതേ വ്യൂ പോയിന്റ് അല്ല മറ്റേയാൾ ഓർത്തു വെച്ചിട്ടുണ്ടാവുക. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായൊരു വേർഷൻ ഉണ്ടായിരിക്കും എന്ന ബോധം. അത് വളച്ചൊടിക്കലല്ല, അത് അയാളുടെ ബ്രെയിൻ അങ്ങനെ സൃഷ്ടിക്കൂ, നമ്മുടെ ബ്രെയിൻ ഇതിങ്ങനെ സൃഷ്ടിക്കൂ. ഇതാണ് വ്യക്തിത്വങ്ങളിലെ യുണീക്നെസ്. അതങ്ങനെയായിരിക്കും. അത് ശരിയോ തെറ്റോ നന്മയോ തിന്മയോ അതൊക്കെ വേറെ, അത് യുണീക്കായിരിക്കും. ഇത് മനസ്സിലാവുന്നതോടുകൂടെ നമ്മുടെ മെമ്മറികളെ അമിതമായി വിശ്വസിക്കുന്ന ഒരു ശീലം നമ്മൾ ഉപേക്ഷിക്കും. നമ്മുടെ മെമ്മറി തെറ്റാണെന്നല്ല അർത്ഥം കേട്ടോ, പക്ഷേ നമ്മുടെ മെമ്മറി നമ്മുടെ ഒരു വ്യൂ പോയിൻ്റാണ്, സത്യസന്ധമായൊരു റെക്കോർഡല്ല അത്. അതാണ് ഈ പറയുന്നത്. അതുകൊണ്ട് എല്ലാവരുടെ മെമ്മറിക്കും വിലയുണ്ട്. എല്ലാവരും അവരവരുടെ ചിന്താഗതിയിൽ മെമ്മറി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇനി നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും തർക്കങ്ങളോ പ്രശ്നങ്ങളോ കഴിഞ്ഞ സംഭവങ്ങളോ ഓർത്ത് പറയലൊക്കെ ഉണ്ടാവുമ്പോൾ ഈ പറഞ്ഞ കാര്യം ഒന്ന് ഓർത്ത് വെക്കുക. അപ്പോൾ നമ്മൾ കുറച്ച് കടുംപിടുത്തം കുറയ്ക്കും. അപ്പോൾ കാര്യങ്ങൾ കുറച്ചുകൂടെ റിലാക്സ്ഡ് ആയിട്ട് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. ക്ലിയർ? ഓക്കെ.
നമസ്കാരം ഡിയർ ഫ്രണ്ട്. RELAX ART എന്ന മെഡിറ്റേഷൻ കോഴ്സിനെ കുറിച്ച് ചുരുക്കത്തിൽ ഞാനൊന്ന് പറഞ്ഞുതരാം. ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ തെറ്റിദ്ധരിക്കപ്പെട്ടിരിക്കുന്ന ഒരു വേർഡാണ് മെഡിറ്റേഷൻ എന്നുള്ളത്. മെഡിറ്റേഷൻ എന്തോ ഒരു നിഗൂഢ ശാസ്ത്രമാണെന്നോ അതെല്ലാവർക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരു കാര്യമാണെന്നോ അല്ലെങ്കിൽ അത് മനസ്സിനെ നിയന്ത്രിക്കലാണെന്നോ മനസ്സിനകത്തുള്ള എന്തൊക്കെയോ സൂപ്പർ നാച്ചുറൽ പവേഴ്സിനെ ഉണർത്തിയെടുക്കലാണെന്നോ ഇങ്ങനെ ഒരുപാട് തരത്തിലാണ് മെഡിറ്റേഷനെ കുറിച്ചിട്ട് പൊതുജനങ്ങൾക്കുള്ള അറിവുകൾ. മെഡിറ്റേഷൻ നമ്മുടെ മനസ്സുമായിട്ട് ഡീൽ ചെയ്യുവാൻ വേണ്ടിയിട്ടുള്ള, നമ്മുടെ മനസ്സിൻ്റെ ആരോഗ്യം സംരക്ഷിക്കുവാൻ വേണ്ടിയിട്ടുള്ള സിമ്പിളായിട്ടുള്ളൊരു സാങ്കേതിക വിദ്യയാണ്. ഇത് മനസ്സിലാക്കി തരാൻ ഏറ്റവും എളുപ്പം എന്താണെന്നറിയോ? നമ്മളുടെ ശരീരത്തിന് നമ്മൾ ഒരു ജിമ്മിലോ മറ്റോ പോയിട്ട് നല്ല വർക്കൗട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ, എക്സർസൈസൊക്കെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിൻ്റെ ഫ്ലെക്സിബിലിറ്റി, ശരീരത്തിൻ്റെ ഭാരം, ആരോഗ്യം, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളിൽ നമ്മൾക്കൊരു പരിധിവരെ നിയന്ത്രണം കൊണ്ടുവരാൻ കഴിയുന്നില്ലേ? ഇതുപോലെ നമ്മുടെ മനസ്സിൻ്റെ മേഖലയിൽ നമ്മൾ consciously relaxation, trainings, imagination, intuition ഇതിനെയൊക്കെ ഒന്ന് കോർഡിനേറ്റ് ചെയ്യുവാൻ, ഇതിനെയൊക്കെ ഒന്ന് ഓപ്പറേറ്റ് ചെയ്യുവാൻ, എക്സർസൈസ് കൊടുക്കുവാൻ നമ്മളൊന്ന് ശ്രമിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സ് കുറച്ചുകൂടെ നമുക്ക് അനുകൂലമായി പ്രവർത്തിക്കാൻ തുടങ്ങും. നോക്കൂ, നമ്മുടെ മനസ്സ് നമുക്ക് തന്നെ പ്രതികൂലമായി പ്രവർത്തിക്കുന്നൊരവസ്ഥയാണ് ജീവിതത്തിലെ എല്ലാ വിഷമതകൾക്കും കാരണമാകുന്നത്.
പ്രതിസന്ധികൾ എല്ലാവർക്കും ഉണ്ട്, പക്ഷെ അത് തരണം ചെയ്യുവാൻ അറ്റ്ലീസ്റ്റ് നമ്മുടെ മൈൻഡ് നമ്മളുടെ കൂട്ടുകാരനായി പ്രവർത്തിക്കണം. അതിന് നമ്മുടെ മൈൻഡിനെ നമ്മളെന്നും പരിചരിക്കണം. അതിന് നമ്മെ ഹെൽപ്പ് ചെയ്യുന്ന കുറച്ച് സൈക്കോളജിക്കലായിട്ടുള്ള അതുപോലെ തന്നെ കുറച്ച് സ്പിരിച്വലായിട്ടുള്ള മെഡിറ്റേഷൻ ടെക്നിക്സാണ് ഈ പ്രോഗ്രാമിലൂടെ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരുന്നത്. ഇത് വളരെ ശാസ്ത്രീയമായിട്ട് കൊണ്ടുപോകാൻ ഞാൻ വളരെ ശ്രദ്ധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആരൊക്കെ മെഡിറ്റേഷൻ ചെയ്യാൻ പാടില്ല, ആരൊക്കെ ഏതൊക്കെ മെഡിറ്റേഷൻ ചെയ്യാൻ പാടില്ല, മെഡിറ്റേഷൻ എന്തല്ല, മെഡിറ്റേഷൻ എന്താണ്, മെഡിറ്റേഷനെ എത്ര സമയം ചെയ്യണം, എങ്ങനെ ചെയ്യണം, ഇങ്ങനെയുള്ള ഒരുപാട് ഗൈഡൻസ് നിങ്ങൾക്ക് ഈ കോഴ്സിലുണ്ടായിരിക്കും. മാത്രമല്ല നിങ്ങൾക്കൊരു 8-10ഓളം meditations, different different type meditations, അത് ചെറിയ ലെവൽ മുതൽ വലിയ ലെവൽ വരയ്ക്കുള്ള കോൺഷ്യസ്നെസ്സിൻ്റെ പ്ലെയിൻസ് അനുസരിച്ച് ഹയർ ആൻഡ് ലോവർ അങ്ങനെയുള്ള പല പ്രാക്ടീസുകൾ നിങ്ങൾക്ക് തരുണ്ടായിരിക്കും. അതിൽ നിന്ന് നിങ്ങൾക്ക് പറ്റുന്ന, നിങ്ങൾക്ക് സ്യൂട്ടബിൾ എന്ന് തോന്നുന്ന ഏതെങ്കിലും മെഡിറ്റേഷൻ നിങ്ങൾക്ക് ഫോളോ ചെയ്യാവുന്നതാണ്. മെഡിറ്റേഷൻ ഏതാ നല്ല മെഡിറ്റേഷൻ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അതിനൊന്നും ഉത്തരമില്ല. അത്യാവശ്യം നല്ല മെഡിറ്റേഷൻസ് എല്ലാം തന്നെ നിങ്ങളുടെ മുന്നിൽ ഞാൻ അവതരിപ്പിക്കുന്നു. അതിൽ നിന്ന് നിങ്ങൾക്ക് പറ്റിയൊരു മെഡിറ്റേഷൻ ചൂസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്. ഈ ഒരു ക്ലാസ്സുകൾ ഞാനെടുത്ത വെബിനാർ സെഷനുകളിൽ നിന്ന് നിങ്ങൾക്ക് വേണ്ടിയിട്ട് റെക്കോർഡ് ചെയ്ത് തരികയാണ് ചെയ്യുന്നത്. ഇത് പഠിക്കുക, അതിൻ്റെ പ്രാക്ടീസിന് വേണ്ട കമൻട്രികളും ഗൈഡൻസും മറ്റും കിട്ടും. അത് ഫോളോ ചെയ്യുക. നിങ്ങൾക്ക് വേണ്ടി ലൈവ് സെഷൻ വയ്ക്കും. ആ സമയത്ത് എന്നോട് സംശയങ്ങൾ ചോദിച്ച് കാര്യങ്ങളെ കൂടുതൽ ക്ലിയർ ആക്കുക. ഇത്രയായിരിക്കും ഈ കോഴ്സിലൂടെ നടക്കുന്നുണ്ടാവുക. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഈ കോഴ്സിൽ ജോയിൻ ചെയ്ത് മെഡിറ്റേഷൻ ആരംഭിച്ചോളൂ. എനിക്കൊരു കാര്യം ഉറപ്പ് തരാൻ പറ്റും, ശാസ്ത്രീയമായി ഒട്ടും പൊടുപ്പും തൊങ്ങലുമില്ലാതെ ഉള്ളതുപോലെ എന്താണ് മെഡിറ്റേഷൻ എന്നുള്ളതിനെ ആസ് it is പഠിപ്പിച്ചു തരുവാൻ ഞാനിതിൽ ശ്രമിക്കുന്നുണ്ട്. Okay, thank you.